നൂറുമേനി വിളവുമായി വാണിയംകുളം കോതയൂരിലെ പൗർണമി സംഘകൃഷിയുടെ തണ്ണിമത്തൻ കൃഷി. മധുരമൂറും തണ്ണിമത്തനുകളുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിതമായ രുചിയേറും തണ്ണിമത്തനുകൾ നൽകുക എന്ന ആശയം മുൻനിർത്തിയാണ് കോതയൂർ പമ്പ് ഹൗസിന് സമീപമുള്ള മൂന്ന് ഏക്കർ പാടത്ത് പൗർണമി സംഘകൃഷിയുടെ നേതൃത്വത്തിൽ തണ്ണിമത്തൻ കൃഷി ആരംഭിച്ചത്. സംഘാംഗങ്ങളായ പി സ്മിത, കെ വി ശില്പ, പി പ്രതിഭ, കെ ഗിരിജ എന്നിവരുടെ നേതൃത്വത്തിലാണ് കൃഷി തുടങ്ങിയത്. നാംധാരി, ജൂബിലി കിങ്, ഇറാനി യെല്ലോ, ഓറഞ്ച് മഞ്ച് എന്നിങ്ങനെ ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള മത്തനുകളാണ് നൂറുമേനി വിളവുമായി പാടം നിറഞ്ഞു നിൽക്കുന്നത്. വേനൽ മധുരം പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷൻ ജനുവരി പകുതിയിലാണ് കൃഷിയിറക്കിയത്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് കൃഷി ചെയ്തത്. കൃഷിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി ശ്രീലത അധ്യക്ഷയായി.
പെരുന്നാൾ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ പുത്തൻ കളക്ഷനുകളുമായി ഒറ്റപ്പാലം കനിഹ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ആഘോഷങ്ങൾ കനിഹയ്ക്കൊപ്പം ആഘോഷമാക്കൂ. കനിഹ wedding centre, Ottapalam.